അത് പേസ്പോർട്ട് ഒട്ടിച്ച് വെച്ചേക്കുവാ.
ഇതും ബേസ്ബോർഡാ.
ആ.
ഇത് കണ്ടോ?
ആ, അത് പേസ്പോർട്ട് അല്ലേ?
കണ്ടോ, ഇത് അവൻ കണ്ടോ?
ആ, കുട്ടന്റെ കരുമാടിക്കുട്ടൻ ഇത് കണ്ട നോക്കിക്കേ, ഇതിന്റെ ഉള്ളിലുള്ള ആ കരുമാടിയുടെ അതേ രൂപമാണ് ഇവിടെ പകർത്തു വെച്ചിരിക്കുന്നത്. എത്ര ദിവസം എടുത്തു ഇത് ചെയ്യാൻ വേണ്ടി?
ഇത് 9 ദിവസം എടുത്ത്.
ഞാനേ ഒരാളെ ഒന്ന് പരിചയപ്പെടുത്താം. എന്തോ ആ കയ്യിലുള്ളത്?
ഇത് കരുമാടിക്കുട്ടന്റെ സ്മാരകമാണ്.
കരുമാടിക്കുട്ടന്റെ സ്മാരകമാണല്ലേ? അപ്പം ഇത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെ, നിങ്ങളിങ്ങനെ ഇടത്തോട്ടം നോക്കിയതേ, ഈ ഒരു കരുമാടിക്കുട്ടന്റെ ബുദ്ധ സ്മാരകമാണ് കുട്ടണ്ണൻ പേപ്പറിൽ പണിഞ്ഞു വെച്ചിരിക്കുന്നത് അല്ലേ? നല്ല ചന്തമില്ലേ? നിങ്ങൾ നോക്കിയേ, ആ ഒരു സ്മാരകം എങ്ങനെയാണോ കാണുന്നത് അതുപോലെ തന്നെയാണിത് അത് ആ ഒരു കാർഡ്ബോർഡും പേപ്പറും ഒക്കെ വെച്ചിട്ട് ചെയ്ത് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിന്റെ ഉള്ളിലുള്ള ആ കരുമാടിക്കുട്ടന്റെ പകുതി മാത്രമുള്ള ആ ഒരു രൂപം ഈ ഒരു പേപ്പർ വെച്ച് വളരെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയിരിക്കുന്ന.
പിന്നെ ഞാനും എന്റെ മോളുമായിട്ട് ഇവിടെ ഈ കരുമാടി കാമപുരം ക്ഷേത്രത്തിൽ വന്നായിരുന്നു.
ആ ആ
അവിടെ വന്നപ്പോഴാണ് ഈ കരുമാടിക്കുട്ടന്റെ കാര്യം ഓർക്കുന്നത്.
കരുമാടിക്കുട്ടന്റെ കാര്യം ഓർക്കുന്നല്ലേ?
ആ ആ.
ആ.
അപ്പം വന്ന് ഞങ്ങളിവിടെ വന്ന് കണ്ട് കുറച്ച് ഒരു അരമണിക്കൂറോളം ഇവിടെ ഇരുന്നു.
ആ.
ഇരുന്ന് ഇത് കണ്ട് മനസ്സിലാക്കി.
ആ.
മനസ്സിലാക്കിയിട്ട് ഞാൻ വീട്ടിൽ പോയി ഇതെങ്ങനെ ചെയ്യാമെന്നിങ്ങനെ ഐഡിയ മനസ്സിലാക്കി.
ആ. കുട്ടണ്ണനൊരു ഫോൺ പോലും ഇല്ലല്ലേ?
ഇല്ല ഇല്ല.
സാധാരണ ആൾക്കാരൊക്കെ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഫോണിൽ നോക്കി ഫോട്ടോ എടുത്ത് നോക്കിയിട്ടാണ് ചെയ്യുന്നത്. എന്നാൽ കുട്ടണ്ണൻ ചെയ്തിരിക്കുന്നത് പറയുമ്പോൾ മനസ്സിൽ ആ ഒരു രൂപം എടുത്തിട്ട് ആ രീതിക്കാണ് ഇത് ചെയ്തുണ്ടാക്കിയിരിക്കുന്നത് അല്ലേ?
ആ.
ഓക്കെ, പറഞ്ഞോ.
അങ്ങനാണ് ഇത് ചെയ്യുന്നത്.
ആ.
അപ്പോൾ ആദ്യം ഒരു ദിവസം ചെയ്ത് കഴിഞ്ഞപ്പം പിന്നെ ഇത് ചെയ്യാൻ ബുദ്ധിമുട്ട് വന്നു.
ആ.
പിന്നെ ഞാനും മോളുമായിട്ട് വീണ്ടും വന്നു.
വീണ്ടും വന്നു. അങ്ങനെ എത്ര പ്രാവശ്യം വന്നു?
ആ, അങ്ങനെ 3 പ്രാവശ്യം വന്നു.
3 പ്രാവശ്യം വന്നു.
3 പ്രാവശ്യം വന്നു.
ആ.
3 പ്രാവശ്യം വന്ന് പിന്നെ ഒരു ഐഡിയ മനസ്സിലാക്കിയാണ് പിന്നെ ഇത് കണ്ടിന്യൂ ആയിട്ട് ചെയ്യാൻ തുടങ്ങുന്നത്.
ഞാൻ ചോദിക്കട്ടെ, ഇതിന്റെ ഓരോ പോർഷനും എന്തൊക്കെ വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത് ഒന്ന് കാണിച്ചു തരാമോ?
ഓ.
ആ ഗോപുരം എന്ത് വെച്ചാണ് ചെയ്തിരിക്കുന്നത്? ചെളിയാണോ?
അല്ല, ഇത് ഞാൻ ഈ ചെളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇളകി.
താഴെ വെച്ചോ, താഴെ വെച്ചോ, ബുദ്ധിമുട്ടാണെങ്കിൽ താഴെ വെച്ചോ. ദേ താഴെ വെക്കുമ്പോൾ നിങ്ങൾ കാണേണ്ട ഒരു കാര്യമുണ്ട്. ദേ ആ ബാക്കിലായിട്ട് കാണുന്നതാണ് ഒറിജിനൽ ബുദ്ധ സ്മാരകം. അതിന്റെ പേപ്പർ കൊണ്ടുള്ള ഒരു രൂപമാണ് നിങ്ങൾ ഇവിടെ കാണുന്നത്. ഓക്കെ. ആ കുട്ടണ്ണ അവിടെ ഇരുന്നോ, ബുദ്ധിമുട്ടാണെങ്കിൽ ഇരുന്നോ, കുഴപ്പമില്ല. ആ പറഞ്ഞോ.
അപ്പോൾ ഇത് ചെയ്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇത് ഇളകി നമ്മളിങ്ങനെ ഈ റൗണ്ട് ചെയ്യാനടുത്ത് കറക്റ്റായിട്ട് ഇരിക്കത്തില്ല.
ആ. ആ.
അതിനുവേണ്ടി ഞാൻ ഇതിന്റെ അകത്ത് ശകലം ചെളി തൂത്ത്.
ചെളി തൂത്തു. ആ ആ
ആ ചെളി തൂത്തിട്ടാണ് പിന്നെ ഞാനിത് പിന്നെ ഓരോന്ന് ഇങ്ങനെ റൗണ്ട് പോലെ ആക്കി എടുക്കുന്നത്.
ആക്കിയെടുക്കുന്നത് അല്ലേ?
ആ.
നമ്മുടെ ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ കുട്ടണ്ണന്റെ വൈഫ് ഹൗസ് എന്ന് പറഞ്ഞാൽ കരുമാടിയിലാണല്ലേ?
തകഴി.
തകഴിയിലാണ്.
ആ.
അപ്പോൾ തകഴിയിൽ നിന്ന് ഈ കരുമാടിയിലേക്ക് വന്നിട്ട് ഇത് നോക്കി മനസ്സിലാക്കി.
ആ, 1 കിലോ 1.5 കിലോമീറ്ററോളം വരും അല്ലേ?
ആ.
ആ, ദൂരമുണ്ട്.
അപ്പം മൂന്നാല് വട്ടം വന്നല്ലേ?
ആ, 3 പ്രാവശ്യം വന്നു.
വന്ന്. അങ്ങനെയാണ് ഈ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ഒരു കരുമാടിക്കുട്ടന്റെ ഈ ഒരു സ്മാരകം പേപ്പർ വെച്ച് ചെയ്തിരിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് കാണാം കരുമാടിക്കുട്ടന്റെ പകുതി മാത്രമുള്ള ആ ഒരു സ്റ്റാറ്റു ചെയ്തിട്ടുണ്ട്.
ആ ആ ഓ.
അതെന്ത് വെച്ചാണോ ചെയ്തേക്കുന്നത്?
അതും പാസ്പോർട്ടാ.
അതും പേസ്പോർട്ടാ.
ആ.
എന്നിട്ട് അതിനകത്ത് ബ്ലാക്ക് പെയിന്റ് അടിച്ചു.
ആ,
Okay okay okay. ഇതിൻ്റെ ഓരോ ഓരോ പോർഷനും ഈ അതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാവോ? മുകൾ ഭാഗം ഒന്ന് മാറ്റിക്കേ.
ആ കാണിക്കാം.
ദേ ഞാൻ ഓരോന്ന് മാറ്റിത്തരാം.
ആ ദേ ഇത് കണ്ട്
ഇത് ചെയ്തിരിക്കുന്നു പറയുമ്പം ചെളിയാണ് കേട്ടോ, ചെളി. ആ ആ പേസ്റ്റ് ബോർഡ് തന്നെ ചെളി വെച്ച് ഒട്ടിച്ചേക്കോ അല്ലേ?
ചെളിയല്ല, ഇത് പേസ്പോർട്ട് തന്നെ. അത് ആ അത് ഈ ചെളി വെച്ച് ഇത് പിന്നെ ഇത് നമുക്ക് കറക്റ്റ് റൗണ്ട് കിട്ടാൻ വേണ്ടിയാണ് നമ്മളതിങ്ങനെ ശകലം ചെളി തൂത്തത്.
ആ ആ
തൂത്തിട്ട് അതിൻ്റെ പുറത്ത് അതേപോലെ തന്നെ പേസ്പോർട്ട് വെച്ച് ഒട്ടിച്ചിരിക്കുകയാണ്.
ആ ഒട്ടിച്ചിരിക്കുക. അതിൻ്റെ ആ ഭാഗം ഒന്ന് പൊക്കി കാണിച്ചേ.
ദേ
ആ അതൊന്ന് പൊക്കി. അത് പേസ്റ്റ് ബോർഡ് ഒട്ടിച്ച് വെച്ചേക്കുവാ.
ഇതും പേസ്പോർട്ടാ.
ആ ആ അത് പേസ്റ്റ് ബോർഡ് അല്ലേ?
ദേ ഇത് കണ്ടോ, കണ്ടോ ഇത് അവൻ കണ്ടോ,
ആ ആ അങ്ങനെയാണ് അത് ചെയ്തിരിക്കുന്നത്.
അങ്ങനെ ചെയ്തിരിക്കുന്നത്.
ഫുള്ള് പേപ്പർ വർക്കാണ് ഫുള്ള് അല്ലേ?
ആ ആണ്.
Okay okay okay. ഇത് അണ്ണന് ഇത് പൂർത്തീകരിക്കാൻ വേണ്ടി എത്ര ദിവസം എടുത്തു?
9 ദിവസം എടുത്തു.
9 ദിവസം എടുത്തു. ഇത് ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് കാണാം പകുതി മാത്രമുള്ള ആ ഒരു സ്റ്റാറ്റുവിൻ്റെ രൂപത്തിലുള്ള അതൊക്കെ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും പേപ്പറാണ്, എന്നിട്ട് പെയിൻറ് ചെയ്തിരിക്കുകയാണ് അല്ലേ?
9. ദേ ഇതുണ്ട്. ആ പെയിൻറ്റ് ചെയ്തിരിക്കുക.
Okay okay. അസാധ്യ വർക്കാണ് കേട്ടോ ചെയ്ത് വെച്ചിരിക്കുന്നത്, ഉഗ്രനായിട്ടുണ്ട്.
ഇതൊക്കെ ചെയ്യാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്.
ആ
ഇത് ഒന്ന് പിന്നെ ഇത് രണ്ടെണ്ണോ ഒരെണ്ണം, രണ്ട് പേസ്പോർട്ടാ.
ആണല്ലേ? ആ
അത് ഞാൻ ഇങ്ങനെ വരച്ച് പിന്നെ വെട്ടിയിട്ട് ഒന്നിച്ച് ഒട്ടിച്ചേക്കും അത്.
ഒട്ടിച്ചേക്കുവാ.
ആ
ഈ കാർഡ്ബോർഡും സാധനങ്ങളൊക്കെ വീട്ടിലുണ്ടായിരുന്നോ അതോ
അതുകൊണ്ടായിരുന്നു കൊച്ച് ഇവിടെ മോള് ഇതുപോലെ എന്നെ പോലെയൊക്കെ വരയ്ക്കുകയൊക്കെ ചെയ്യും.
വരയ്ക്കൊക്കെ ചെയ്യുവാ?
ആ അതേ കൊണ്ടുവന്നിട്ടുണ്ട് അവള് വരച്ചതൊക്കെ.
അച്ഛൻ്റെ കഴിവ് മോക്കുണ്ട്. ആ ആ ആ വരച്ചതൊക്കെ ഉണ്ടല്ലേ?
ആ
അപ്പൊ ഞാൻ എന്താ പറയുക, അടിപൊളിയായിട്ടാണ് ചെയ്തു വെച്ചിരിക്കുന്നത് കേട്ടോ. ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുമ്പം കരുമാടിക്കുട്ടൻ്റെ ബുദ്ധ സ്റ്റാറ്റുവിൻ്റെ തൊട്ടടുത്തായിട്ടാണ്. അപ്പം ഈ കാർഡ്ബോർഡ് ഉപയോഗിച്ചിട്ട് ഇത് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫോൺ പോലും കയ്യിലില്ല. ഇവിടെ വന്ന് കണ്ട് മനസ്സിലാക്കിയ കാര്യങ്ങളാണ് ഈ ബോർഡ് ഉപയോഗിച്ചിട്ട് വീട്ടിലിരുന്നു ഏകദേശം 9 ദിവസത്തോളം ഇരുന്നിട്ടാണ് ഇത് ഫിനിഷ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നന്നായിട്ട് അത് വർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാം. ഉള്ളിൽ കരുമാടിക്കുട്ടൻ എങ്ങനെയാണോ ഇത് ഈ ഒരു സ്റ്റാറ്റുവിലുള്ളത് അതുപോലെ തന്നെ ഇത് ചെയ്തുണ്ടാക്കിയിട്ടുണ്ട്. സന്തോഷം. അപ്പം കുട്ടണ്ണനെ പരിചയപ്പെട്ട പോലെ തന്നെ ഞാൻ മറ്റൊരാളെയും കൂടെ പരിചയപ്പെടുത്തുകയാണ് കേട്ടോ. മോളാണ്. മോളിതേ ഇത് കണ്ടോ, മോള് കലാകാരിയാണ് കേട്ടോ. അച്ഛൻ ഇത്രയും കഴിവുണ്ടെങ്കിലും മോക്കും കഴിവുണ്ട്. ഇത് കണ്ടില്ലേ, മോള് വരച്ചിട്ടുള്ള ചിത്രങ്ങളാണ്. ഏതിക പിയുടെ ബുക്കാണ് കേട്ടോ. ബുക്കിനകത്ത് ഒരുപാട് ചിത്രങ്ങളുണ്ട് കേട്ടോ. ഈ ചിത്രങ്ങളൊക്കെ വളരെ മനോഹരമായിട്ട് അച്ഛൻ്റെ കഴിവ് മോക്കും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറയുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ കരുമാടിക്കുട്ടൻ എന്ന് പറയുമ്പോൾ സ്റ്റാറ്റു ഇപ്പൊ കേരളത്തിൽ മിക്കവാറും ആൾക്കാർക്ക് പരിചിതമായിട്ട് ലോകത്തിൽ
ലോകത്ത് കരുമാടിക്കുട്ടൻ ഈ കരുമാടി മാത്രമേ ഉള്ളൂ.
ഈ കരുമാടി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു സ്റ്റാറ്റുവിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ അമ്പലപ്പുഴ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ഐതിഹ്യങ്ങളുള്ളതാണ്. ഇതിപ്പം പുരാവസ്തു വകുപ്പിൻ്റെ കീഴിലാണ്. ഇതിനോട് ചേർന്നുള്ള ഒരാറുണ്ട് ഇതിൻ്റെ ബാക്കിൽ. ആ ആറ്റിൽ ഇപ്പോഴും ഇതിൻ്റെ പകുതി ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതായത് ഇത് പൂർണ്ണമായിട്ടുള്ളൊരു ബുദ്ധ രൂപമായിരുന്നു, അതിൽ നിന്നും പകുതി പോയിട്ടുണ്ടെന്ന് പറയുന്നു. അതിനകത്ത് പിന്നിൽ ഒരുപാട് ഐതിഹ്യങ്ങളും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ഇവിടെ നിലവിലെന്ന് പറയുമ്പോൾ ഇത് സംരക്ഷിച്ചു പോകുന്നതെന്ന് പറയുമ്പോൾ പുരാവസ്തു വകുപ്പാണ്. മാത്രമല്ല ഇവിടെ വിളക്ക് കത്തിക്കും, ഇവിടെ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
അപ്പം അത് മാത്രമല്ല ഇവിടെ കൂടുതൽ ആൾക്കാരും സന്ദർശിക്കാനായിട്ട് വരുന്നുണ്ട്.
വൈകുന്നേരങ്ങളിലൊക്കെ ഒരുപാട് ആൾക്കാർ.
അപ്പം ഞങ്ങളിവിടെ നിൽക്കുന്ന സമയത്ത് തന്നെ ഒരു സ്കൂളിൽ നിന്ന് വിദ്യാർത്ഥികൾ ഇവിടെ വരികയുണ്ടായി. മാത്രമല്ല ഇതിൻ്റെ ബാക്കിലെന്ന് പറയുമ്പോൾ അത്യാവശ്യം നമുക്ക് ഇരിക്കാൻ കാറ്റൊക്കെ നല്ലോണമുള്ള സ്ഥലമാണ് കേട്ടോ.
തൊട്ടടുത്ത ആറാണ്, ദേശീയ ജലപാതയാണ്.
അപ്പോൾ ഇതിൻ്റെ പിന്നിലുള്ള ഐതിഹ്യം എന്ന് പറയുന്നത് ഈ അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ നിന്ന് ഉരുളിയും കട്ടുകൊണ്ട് പോയിട്ടുള്ള കുട്ടനെ ഇവിടെ വെച്ചിട്ട് ആ ആ
ഇവിടെ കാമപുരം ക്ഷേത്രമുണ്ട്. കാമപുരം ക്ഷേത്രത്തിൽ നിന്നാണ് അവിടെ വന്നിട്ടാണ്.
ആ ആ
അപ്പോൾ ആ കാമപുരം ക്ഷേത്രത്തിലെ ദേവിയാണ് ഇതിങ്ങനെ ഇവിടെ ഇരുത്താനുള്ള കാരണമെന്നാണ് പറയുന്നത്.
ആ ഇവിടെ വന്നിട്ട് ചെളിയിൽ പൂന്തിപ്പോയെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഈ ഒരു കരുമാടിക്കുട്ടൻ സ്മാരകമായി മാറുന്നത്. പിന്നീട് അതിൻ്റെ പകുതി ഭാഗം എന്താ പറയുക, ആന കുത്തിപ്പോയെന്നൊക്കെ പറയുന്നുണ്ട്, അങ്ങനെ അങ്ങനെ ഇടിച്ചു പോയെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അങ്ങനെ ഒരുപാട് വിശ്വാസങ്ങളുള്ള പുണ്യപുരാതനമായിട്ടുള്ള ഒരു സ്ഥലമാണിത്. മാത്രമല്ല നമ്മുടെ ഈ അമ്പലപ്പുഴ മുതൽ മാവേലിക്കരയുള്ള ഭാഗങ്ങൾ പണ്ട് ശ്രീമൂലവാസം എന്നായിരുന്നു അറിയപ്പെട്ടത്. പണ്ട് ഇവിടെ ബുദ്ധക്ഷേത്രങ്ങളൊക്കെ ഒരുപാടുള്ളതായിരുന്നു. അപ്പോൾ അതിൻ്റെയും കൂടെ ഒരു സ്മാരകമാണ്
അതിൻ്റെ ഭാഗമായിട്ടാണ് അന്ന് കരുമാടി, തൃക്കുന്നപ്പുഴ, മാവേലിക്കര, കൃഷ്ണസ്വാമി ജംഗ്ഷൻ എന്നൊക്കെ
ആ ആ മാവേലിക്കര ബുദ്ധ ജംഗ്ഷനൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ഇതൊക്കെ ആയിട്ട് കണക്റ്റഡ് ആണ്.
2-3 പേര് സഹായിച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് തൃക്കുന്നപ്പുഴയിലെ ഒരു 10-12 വർഷമായെന്ന് തോന്നുന്നു കിഴക്കേനട വോയിസ് രൂപം കൊണ്ടിട്ടു.
ആരൊക്കെ സഹായിച്ചേ? ആ കിഴക്കേനട ബോയ്സ് എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് ഉണ്ട് തൃക്കുന്നപ്പുഴയിൽ.
ഉണ്ട്.
ആ
അവരെനിക്ക് ഇപ്രാവശ്യം എനിക്ക് 25 കിലോ ഫെവിക്കോള് പശ
ആ ആ അപ്പം ആ ഫെവിക്കോൾ വെച്ചൊക്കെയാണ് ഇത് നിർമ്മിച്ചൊട്ടിച്ചുണ്ടാക്കിയത്.
അത് വെച്ചാണ് ചെയ്തത്.
ആ
ആ 25 കിലോ ഫെവിക്കോള് അവരെനിക്ക് തന്നു.
25 കിലോ ഫെവിക്കോള് കുട്ടണ്ണനെ ഇത് ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്.
പിന്നെ പിന്നെ അന്നൂസ്, തൃക്കുന്നപ്പുഴയിലെ അന്നൂസ്, പിന്നെ വത്തിശ്ശേരി എന്ന് വരുന്ന ദാസ് എന്ന് പറഞ്ഞ ഒരാളുണ്ട്.
ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ആ ആ ആ
ഇവരൊക്കെ എന്നെ 3 പേരും എന്നെ സഹായിച്ചു. ഏറ്റവും കൂടുതൽ സഹായിച്ചിരിക്കുന്നത് കിഴക്കേ നട, തൃക്കുന്നപ്പുഴയിലെ കിഴക്കേ നട ബോയ്സ്.
കിഴക്കേനട ബോയ്സ് കേട്ടോ.
പിന്നെ അവനെൻ്റെ ഭാര്യയുടെ ചേട്ടത്തിയുടെ ഭർത്താവാണ് പുള്ളിക്കാരൻ.
ഒരുപാട് സന്തോഷം. ഭാര്യയുടെ ചേട്ടത്തിയുടെ ഭർത്താവാണ്, പഴയ ഒരു പോസ്റ്റ് ഓഫീസർ ആയിരുന്നു കേട്ടോ, പെൻഷനായി.
ആ പോസ്റ്റ് ആയിരുന്നു പുള്ളിക്കാരൻ, പെൻഷനായി. അപ്പോൾ ഞാനിവിടെ വന്നതിന് ശേഷം പുള്ളിക്കാരനും എന്നെ സഹായിച്ചിട്ടുണ്ട്.
ആ അപ്പോൾ ഒരുപാട് സന്തോഷം. കുട്ടൻ്റെ കരുമാടിക്കുട്ടൻ സൂപ്പർ അല്ലേ? അപ്പം കുട്ടനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നാട്ടിൽ ഒരുപാട് പരിമിതികൾക്കുള്ളിൽ സൈക്കിൾ ജോലിയിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ ഒപ്പം സമയം കണ്ടെത്തിയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതും വളരെ മനോഹരമായിട്ടുണ്ട്, ഒരു വ്യത്യസ്തമായിട്ടുള്ള കഴിവാണ്. കാരണം ഈ പേപ്പർ വെച്ചിട്ട് ഇതുണ്ടാക്കണമെങ്കിൽ അതിനൊരു സമയം വേണം.
ഭയങ്കര ബുദ്ധിമുട്ടാണ്, ബുദ്ധിമുട്ട് ഈ റൗണ്ടൊക്കെ എടുക്കാൻ, ഇതൊക്കെ എടുക്കാൻ വലിയ ബുദ്ധിമുട്ട്.
ആ
കാരണം ഇതുപോലെ
ഇത് കണ്ടോ, ഇതൊരു പീസാണേ ഞാൻ കാണുന്നത്.
ഇത് കൊണ്ടുപോകാനുള്ള.
ദേ ഇത് മറ്റൊരു പീസാണ്. ഇത് ഒട്ടിച്ചെടുക്കുക, ഇതുണ്ടാക്കുക ഒക്കെ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. അതും 9 ദിവസം എടുത്തു. അച്ഛനെ പോലെ തന്നെ മോളും ഒരു കലാകാരിയാണ് കേട്ടോ. ഒരുപാട് സന്തോഷം. അപ്പോൾ ഇവരെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുകയാണ്. ഇവരെ മാക്സിമം സപ്പോർട്ട് ചെയ്തേക്ക്. മറ്റൊരാഴ്ചയായിട്ട് അടുത്ത അദ്ദേഹത്തിൽ നമുക്ക് വീണ്ടും കാണാം.